നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
Irinjalakuda നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തിരഞ്ഞെടുത്തു. വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, ക്ഷേമകാര്യം, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി യു ഡി എഫ് അംഗങ്ങൾ എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ നടന്ന തിരഞ്ഞെടുപ്പിൽ മറ്റു മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ വരണാധികാരി വി പി യമുന നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയികളായി പ്രഖ്യാപിക്കുകയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി അഡ്വക്കേറ്റ് വി സി വർഗീസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ടി എ പോൾ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവീൺസ് ഞാറ്റുവെട്ടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി മിനി ജോസ് ചാക്കോള, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി റോണി പോൾ മാവേലി എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ടേം അടിസ്ഥാനത്തിലാണ് U D F standing committee ചെയർമാൻമാരെ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരാകുന്നവർക്ക് ആദ്യ രണ്ടു വർഷവും തുടർന്നു വരുന്നവർക്ക് മൂന്ന് വർഷവുമാണ് കാലാവധി. വികസന കാര്യത്തിൽ ബൈജു കുറ്റിക്കാടനും ആരോഗ്യത്തിൽ എം എസ് ദാസനും വിദ്യാഭ്യാസത്തിൽ ജോസഫ് ചാക്കോയും ക്ഷേമകാര്യത്തിൽ സുരഭി വിനോദും പൊതുമരാമത്തിൽ മഞ്ജു സജത്തും രണ്ടാം ഘട്ടത്തിൽ അധ്യക്ഷന്മാരാകും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തിരഞ്ഞെടുത്തതിനു ശേഷം ചേർന്ന യോഗത്തിൽ municipal chairman M P Jackson അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തെ പദ്ധതി ആസൂത്രണവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ വാർഡുകളിൽ നടപ്പാക്കേണ്ട പദ്ധതി പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറാക്കാൻ മുഴുവൻ കൗൺസിലർമാരോടും municipal chairman M P Jackson നിർദ്ദേശിച്ചു.
നമ്മുടെ ആദ്യത്തെ കൗൺസിൽ യോഗം പതിനാലാം തീയതി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അജണ്ടകൾ തന്നിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. എനിക്ക് ഏഹ്, പ്രിയപ്പെട്ട നമ്മുടെ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, നമ്മുടെ ബഡ്ജറ്റിൻ്റെ പ്രവർത്തനം ഇപ്പോഴേ ആരംഭിച്ചാലേ നമുക്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. പഴയകാലത്ത് ഡി പി സിയുടെ തലേദിവസമൊക്കെയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി തല്ലി പഠിപ്പിച്ച് കൊണ്ടുപോയി കൊടുത്ത് ഡി പി സി അംഗീകാരം മേടിച്ച് പല പ്രവർത്തികളും പദ്ധതികളും നടപ്പാക്കാൻ ഡിലേ വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ യോഗവും കോൺട്രാക്ടർമാരെ യോഗവും വിളിച്ചു. നിലവിലെ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനെ കുറിച്ചിട്ടൊരു ഗൈഡ് ലൈനും അതിൻ്റെ ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കി കൊടുത്തു. സമയബന്ധിതമായിട്ട് തീർക്കേണ്ട കാര്യങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവരെ ബില്ലുകൾ എഴുതേണ്ട കാര്യത്തെക്കുറിച്ചും ബാക്കിയുള്ളതിനെ കുറിച്ചൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ
ആ.
മഴ പെയ്യുമ്പോൾ വെള്ളം പോവാണ്ട് റോട്ടിൽ കൂടെ വെള്ളം ഒഴുകുന്ന സ്ഥിതിവിശേഷം വീണ്ടും ഒലിച്ച് കാനയിലേക്കാണ് പോകും.
ആദ്യം
ഇവിടെയാണ് ഹെൽത്തിൽ നോക്കി തൊഴിലാളികളെ പര്യാപ്തി കുറവെന്ന് പറയുന്നത്. അപ്പൊ ഈ കയറ്റിയിടുന്ന മണ്ണ് അടിയന്തരമായിട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. എല്ലാ റോഡുകളും കുറേയൊക്കെ തകർന്നിട്ട് ഒരു കാരണം ഈ മണ്ണ് കയറ്റി റോഡ് സൈഡിൽ ഇടുന്നതുകൊണ്ടാണ്. അപ്പൊ അതെന്തെങ്കിലും അടിയന്തരം. അപ്പൊ ഇവിടെ നമ്മൾ അന്വേഷിച്ചപ്പോൾ വാഹന സൗകര്യമാണ് പറയണത്. അപ്പൊ വാഹന സൗകര്യം ഞങ്ങൾക്ക് വാഹനങ്ങൾ മേടിച്ചു കൊടുക്കുമ്പോൾ ഫണ്ടിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഫണ്ടിന് വെച്ച് കഴിഞ്ഞാൽ പ്രയാസം കാര്യമൊന്നും ചെയർമാൻ തന്നെ പറഞ്ഞ് ഏതെങ്കിലും സ്പോൺസർ ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വാഹനങ്ങൾ അടിയന്തരമായിട്ട് വാങ്ങി ഈ മണ്ണ് മാറ്റം ചെയ്യാനുള്ള സംവിധാനം അടിയന്തരം ഉണ്ടാവണം.
ഒരു ഇതിൻ്റെ കൂടെ തന്നെ ഒരു സൗന്ദര്യവൽക്കരണം കൂടി നമ്മുടെ പട്ടണത്തിൻ്റെ എല്ലാ റോഡ് പുറമ്പോക്കുകളിലും ഉണ്ടാക്കാനായിട്ടൊരു ശ്രമം കൂടി നമുക്ക് നടത്താനായിട്ട് സാധിക്കണം. അപ്പോൾ അതിനുള്ളൊരു നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നിർദ്ദേശം കൂടി തരണം. അതുപോലെ തന്നെ അവിടെ റോഡ് വർക്കുകളോ അതല്ലെങ്കിൽ പുതിയതായി വല്ല കാനകൾ നിർമ്മിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ വാർഡിലുള്ളതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ലിസ്റ്റ് നമുക്ക് തയ്യാറാക്കി തന്നാൽ, നിങ്ങൾ അഞ്ച് കൊല്ലത്തേക്ക് പ്ലാൻ ചെയ്തോ, ഈ വർഷം തന്നെ നടപ്പാക്കേണ്ടതിന് അഞ്ച് കൊല്ലത്തേക്ക് പ്ലാൻ ചെയ്താൽ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്ത് ഈ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഫണ്ടും പോരാതെ വരുന്ന ഫണ്ട് എങ്ങനെ കണ്ടെത്തണമെന്ന് തീരുമാനിച്ച് പദ്ധതി പ്രവർത്തനങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അതിൽ ഡിഫൈൻ ചെയ്ത് നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും.
അടച്ചുപൂട്ടിയ കള്ളുഷാപ്പുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചെത്ത് മദ്യ വ്യവസായ തൊഴിലാളി യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി. ഇരിങ്ങാലക്കുട എക്സൈസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും A I T U C സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ബി എം എസ് യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ബി സുധീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം V A Manoj Kumar, A I T U C Irinjalakuda range ചെത്തുതൊഴിലാളി union secretary K V Ramakrishnan, P V Ramdas, K D Sunilkumar, K A Manoj, Biju Urumees, A V Rajesh എന്നിവർ പ്രസംഗിച്ചു. വി എ അനീഷ് സ്വാഗതവും കെ എസ് രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ജില്ലയിൽ ഈ കഴിഞ്ഞ ആറാം തീയതി ഇരിഞ്ഞാലക്കുട റേഞ്ചിലെ ഗ്രൂപ്പുകൾ പൂട്ടാൻ തീരുമാനിച്ചതുപോലെ തന്നെ ജില്ലയിലെ റേഞ്ചുകളും ഗ്രൂപ്പുകളും അടയ്ക്കാൻ ജില്ലയിലെ ലൈസൻസുകൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ മാത്രമായി ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലും ഷാപ്പുകൾ നടത്തിപ്പ് നഷ്ടത്തിലായിരിക്കുന്നു എന്ന ഒരു വ്യാഖ്യാനം ജില്ലയിലെ ലൈസൻസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്.
ലാഭത്തിൽ കുറവുണ്ടാകുമ്പോൾ ഷാപ്പുകൾ ഉപേക്ഷിക്കുക എന്നുള്ള നയം സർക്കാരിന്റെ തീരുമാനങ്ങൾ അംഗീകരിച്ച് ഷാപ്പുകൾ ഏറ്റെടുത്തിട്ടുള്ള ലൈസൻസികൾക്ക് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ലാഭം, ഉയർന്ന ലാഭം അതുള്ളപ്പോൾ മാത്രം ഷാപ്പുകൾ നടത്തുക എന്ന സമീപനം ഈ വ്യവസായത്തെ തകർക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കള്ളുചെത്ത് വ്യവസായം എന്ന് പറഞ്ഞാൽ അത് പരമ്പരാഗത വ്യവസായമാണ്. ആ പരമ്പരാഗത വ്യവസായത്തിന് നിരവധിയായ പ്രതിസന്ധികളുണ്ട്.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി പതിമൂന്നിന് സി ഐ ടി യു സംഘടിപ്പിക്കുന്ന ഇരിങ്ങാലക്കുട ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചിനു മുന്നോടിയായി സംഘടിപ്പിച്ച area convention C I T U സംസ്ഥാന കമ്മിറ്റി അംഗം ഉല്ലാസ് കളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. Area president C D Sijith അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ area secretary K A Gopi, Ajitha Rajan, K K Jolly, Rajitha Vijeesh, D Y Benny, V K Baiju, P S Viswambharan, K Ajaykumar എന്നിവർ പ്രസംഗിച്ചു. വി എ അനീഷ് സ്വാഗതവും ഇ ആർ വിനോദ് നന്ദിയും പറഞ്ഞു.
എത്ര മണിക്കൂർ വേണമെങ്കിലും പണിയെടുപ്പിക്കാം മാനേജ്മെൻറ്റിന്. അത് പന്ത്രണ്ട് മണിക്കൂറാക്കാം, പതിനഞ്ച് മണിക്കൂറാക്കാം, പതിനാറ് മണിക്കൂറുമാക്കാം എന്ന് പറഞ്ഞാൽ അതിനൊരു തടസ്സമില്ലാതെ തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളിലൊന്നായിട്ടുള്ള തൊഴിൽ സമയത്തിൽ പോലും ഈ തൊഴിൽ കോഡിൽ വളരെ കൃത്യമായി അതിൻ്റെ സമയം മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം എത്ര കണിശമായിട്ടാണ്, ആരെ സഹായിക്കാനാണ് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. ഇപ്പം ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിന് വേണ്ടി, അവരുടെ ധനമൂലധനത്തിൻ്റെ വർധനവിന് വേണ്ടി, ലാഭക്കൊതിയന്മാർക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുന്ന, അവരെ സഹായിക്കുന്ന ഒരു സർക്കാരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ. ആ ബി ജെ പി സർക്കാർ നിലവിലുള്ള ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങളെ പരിഷ്കരിച്ച് നാല് ലേബർ കോഡാക്കി മാറ്റുന്നതോടുകൂടി തൊഴിലാളി എന്നതിന് പകരം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവകാശങ്ങളെയെല്ലാം തകർക്കാൻ വേണ്ടി ശ്രമിച്ചു.
സീറോ ഫോർ എയ്റ്റ് സീറോയുടെ ആഭിമുഖ്യത്തിൽ ഭാവഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സജീവ് കുമാർ കല്ലട അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ municipal chairman M P Jackson, Jayaraj Warrier, Sonia Giri, professor Savithri Lakshmanan, Rasheed Karalam, A C Raveendran, Anoop Menon എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ജയരാജ് വാര്യരും ഇന്ദുലേഖ വാര്യരും നയിച്ച ഗാനമേള അരങ്ങേറി.
വൈകാരികതയായ ഒരാളെയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. വളരെ ഭാവവിലോലമായ ഗാനങ്ങൾ കൊണ്ട് പ്രണയമുൾപ്പെടെയുള്ള കാൽപ്പനിക വികാരങ്ങളുടെ എല്ലാം ഏറ്റവും മനോഹരവും നിർമ്മലവുമായ അനുഭവങ്ങൾ നമുക്ക് നൽകിയ ഒട്ടേറെ ഗാനങ്ങൾ വളരെ അരുമയായി തന്നെ ഹൃദയത്തിൻ്റെ മൂലയിൽ സൂക്ഷിക്കുന്ന ആളുകളാണ് നാം എല്ലാവരും. ജയക്കുട്ടൻ, ജയേട്ടൻ, ജയചന്ദ്രൻ കുട്ടൻ, അങ്ങനെ വളരെ ഓമനയായി ഈ പട്ടണത്തിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങി വളർന്ന ഒരു ബാല്യകാലമാണ് ജയേട്ടനുണ്ടായിരുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എറണാകുളം ജില്ലയിൽ നിന്ന് ആ കുടുംബം ഇരിങ്ങാലക്കുടയിലേക്ക് വരുന്നത്. അന്ന് നാഷണൽ ഹൈസ്കൂളിലെ സഹൃദയരായ അധ്യാപകരുടെ പ്രോത്സാഹനത്താൽ വിദ്യാർത്ഥികൾ അവരുടെ സർഗാത്മകമായ കഴിവുകളെല്ലാം വികസിപ്പിക്കുന്നതിന് സദാ ജാഗരൂകതയോടെ മത്സരിച്ചിരുന്ന ഒരു കാലമായിരുന്നു. മൃദംഗത്തേക്കാൾ ചെറുതായ ഒരു കുട്ടിയായിട്ട്, അതായത് കുട്ടിയേക്കാൾ വലുതായ മൃദംഗം വായിക്കുന്ന ഒരു ഉണ്ണിയായിട്ട് ആരംഭിച്ചതാണ് ജയേട്ടൻ്റെ കലാജീവിതം.
irinjalakuda ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിന്റെ വാർഷികാഘോഷവും രക്ഷകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും municipal chairman M P Jackson ഉദ്ഘാടനം ചെയ്തു. ഉദയ പ്രൊവിൻസ് എഡ്യൂക്കേഷൻ കൗൺസിലർ സിസ്റ്റർ മറിയറ്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അറബ് രാജ്യങ്ങളിലെ സീറോ മലബാർ സഭ അപ്പോസ്തോലിക് വിസിറ്റേറ്റർ മോൺസിഞ്ഞോർ ജോളി വടക്കൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈല, ഉപജില്ലാ വിദ്യാഭ്യാസ officer Rajeev M S, municipal councillor P V Sivakumar, principal Lijo Varghese, staff പ്രതിനിധി മിനു മരിയ, സ്കൂൾ ലീഡർ നവമി ദിനേശ് എന്നിവർ ആശംസകൾ നേർന്നു. Little Flower Convent mother superior sister Hancy endowment വിതരണം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ റിനറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ സുദീപ് സ്വാഗതവും P T A president Thomson Chiriyankandath നന്ദിയും പറഞ്ഞു.
ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ, ഇന്ന് കാണുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ ഇവിടെ ആർജിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
വലിയൊരു പ്രവർത്തനം ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിവിടെ സൂചിപ്പിച്ചതുപോലെ കലവറയില്ലാത്ത പിന്തുണ ഈ സമൂഹത്തിൽ നിന്ന് ലഭിച്ചതുകൊണ്ടാണ് പല കാര്യങ്ങളും സിസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ തോതിൽ ഇവിടെ നിർവഹിക്കാനും നന്നായി ഈ സ്കൂളിനെ മുന്നോട്ട് നയിക്കാനും സാധിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ റിപ്പോർട്ട് വായിച്ചപ്പോഴാണ് ഈ സ്കൂൾ എത്തി നിൽക്കുന്ന തലം എവിടെയാണെന്ന് നമുക്ക് മനസ്സിലായത്. നമ്മളൊന്നും നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമിലല്ല ഇന്ന് ഈ സ്കൂൾ നിലനിൽക്കുന്നത്. ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ റിപ്പോർട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എല്ലാ മേഖലകളിലും, ഇനി അതിലൊരു മേഖല തിരിച്ച് വ്യത്യാസമില്ല, എല്ലാ മേഖലകളിലും, പാഠ്യമേഖലയിലായാലും പാഠ്യേതര വിഷയങ്ങളിലായാലും, അതുപോലെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ സാംസ്കാരിക ഉന്നമനം, അവരുടെ ധാർമ്മികമായിട്ടുള്ള ഉന്നമനം, അവരുടെ ജീവിതത്തിന് വാല്യൂ ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവർക്ക് അച്ചടക്കവും ചിട്ടയും ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ, എല്ലാ തലത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അത് ഏറ്റവും നല്ല രീതിയിൽ സമന്വയിപ്പിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കാനും കഴിയുന്നു എന്നുള്ളതാണ് ലിറ്റിൽ ഫ്ലവറിനെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്നൊരു കാര്യം. അതുതന്നെയാണ് ഒരു വിദ്യാലയം നടത്തിപ്പ് കൊണ്ട് ചവറച്ചൻ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെയാണ്.
മുൻ municipal chairman advocate A P ജോർജിന്റെ നിര്യാണത്തിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ കൗൺസിൽ യോഗം അനുശോചിച്ചു. Municipal chairman M P Jackson അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
പതിനേഴ് വർഷം നഗരസഭ കൗൺസിലറായിട്ടുണ്ടായിരുന്നു. പഠിക്കുന്ന കാലം മുതലേ സാമൂഹ്യ രംഗത്ത് നന്നായി പ്രവർത്തിക്കാനും ഇരിങ്ങാലക്കുടയുടെ എല്ലാ സാമൂഹിക മേഖലയിലും നിറസാന്നിധ്യമായിട്ട് നിൽക്കാനും ജോർജേട്ടന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം പഠിക്കുന്ന കാലത്ത് എറണാകുളം ലോ കോളേജിൻ്റെ യൂണിയൻ ചെയർമാനായിരുന്നു. പിന്നീട് സാമൂഹ്യ രംഗത്ത് അഖില കേരള കത്തോലിക്ക കോൺഗ്രസിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ അഖില കേരള പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടുണ്ട്. കേരള സോണൽ ടെക്സ്റ്റൈൽ ഗ്രൂപ്പിൻ്റെ സ്ഥാപക ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു. എനിക്ക് മുമ്പ് അവിടെ മാനേജിംഗ് ഡയറക്ടറായിട്ട് വിരമിച്ച അദ്ദേഹമായിരുന്നു ഇരിങ്ങാലക്കുട സ്റ്റീൽസിൻ്റെ ചെയർമാൻ. അതുപോലെ ഇരിങ്ങാലക്കുടയിലെ എല്ലാ സാമൂഹ്യ രംഗങ്ങളിലും നന്നായി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം തൊണ്ണൂറ്റി ഒന്നാമത്തെ വയസ്സിൽ നമ്മുടെ മുന്നിൽ.
ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യം ക്ഷേത്രം തെക്കേ നട റോഡിൽ അണക്കത്തിൽ പത്മനാഭൻ അന്തരിച്ചു. അറുപത്തിയാറ് വയസ്സായിരുന്നു. സംസ്കാരം നടന്നു. ഗിരിജ ഭാര്യയും കവിത മകളുമാണ്. പ്രകാശൻ മരുമകനാണ്. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.